ഹലോ എവരിവൺ, നമ്മുടെ PYQ discussion സീരീസിൻ്റെ നെക്സ്റ്റ് പാർട്ടിലേക്ക് നിങ്ങൾ എല്ലാവരെയും welcome ചെയ്യാണ്. അപ്പോൾ നമുക്ക് നേരെ ക്വസ്റ്റ്യൻസിലേക്ക് പോവാം അല്ലേ? സോ ഇതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. നമ്മളോട് ജൂൺ 2024 ചോദിച്ചിട്ടുണ്ടായിരുന്നതാണ്. Arrange the following in ascending order of the year in which they were established. കുറച്ച് കാര്യങ്ങൾ തന്നിട്ടുണ്ടല്ലേ? ഇതൊക്കെ നമ്മളോട് പറയുന്നത് നമ്മളെന്താണ് ഗവൺമെൻറ് വൈസ് അതിൽ ICT എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്, അതുപോലെ തന്നെ ഹയർ എഡ്യൂക്കേഷൻ, ICT, ഇതൊക്കെ പേപ്പർ 1-ലെ പോലെ തന്നെ പേപ്പർ 2-ലും ഇമ്പോർട്ടൻ്റ് ആയി വരികയാണെന്നുള്ളതിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ആണല്ലേ ഇത്. ഇതിന് മുന്നേ നമ്മൾ കണ്ട ക്വസ്റ്റ്യൻസിലും ഒക്കെ എന്താണ് കുറച്ചുകൂടെ ഇൻഡെപ്ത് ആയിട്ട് ICT and education എന്നുള്ള ഏരിയയിൽ നിന്ന് നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. സോ ഇവിടെ നിങ്ങൾ നോക്കുക എന്തൊക്കെയാണ് ചോദിച്ചിട്ടുള്ളത്. Computer Emergency Response Team, My Government, Unique Identification Authority of India, National Informatics Centre, Software Technology Parks of India. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് തന്നിട്ടുള്ളത്. ഇതിനെന്താണ് നമ്മൾ ക്രൊണോളജിക്കലി അറേഞ്ച് ചെയ്യണം. നിങ്ങൾ ഓരോ ക്വസ്റ്റ്യനും നോക്കുമ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും ക്രൊണോളജിക്കലി അറേഞ്ച് ചെയ്യുക അല്ലെങ്കിൽ അസെൻഡിങ് ഓർഡറിലാക്കുക എന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ് കൂടുതലുള്ളത്. അത് തന്നെയാണ് നമ്മളോടിപ്പോൾ കൂടുതൽ ചോദിക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസിന് എംഫസിസ് കൊടുത്തിട്ട് ക്ലാസ്സുകൾ എടുക്കുന്നത്. സോ ഇവിടെ നിങ്ങൾ നോക്കുക, ഇതിൽ ആദ്യം വരുന്നത് ഏതാണ്? നാഷണൽ ഇൻഫോർമാറ്റിക്സ് സെൻറ്റർ ആണ്. 1976 വരുന്നത്. Then Software Technology Parks of India 1991 ആണ്. Computer Emergency Response Team 2004, Unique Identification Authority of India 2016. Then my government എന്ന് പറയുന്നത് 2014 വരുന്നത്. സോ ക്രൊണോളജിക്കലി അറേഞ്ച് ചെയ്യുക എന്നുള്ളതായിരുന്നു നമ്മളുടെ ക്വസ്റ്റ്യൻ. സോ ഇവിടെ എന്താണ് ഈ ഒരു ഓർഡറിലാണ് വരുന്നത്. National Informatics Centre, Software Technology Parks of India, then എന്താണ് Computer Emergency Response Team, My Government and Unique Identification Authority of India എന്നുള്ള ഓർഡറിലാണ് വരുന്നത്. Then questions analyse ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയ. നമ്മളിപ്പോൾ നമ്മുടെ സിലബസിന് കുറച്ച് ഒരു മൂന്നോ നാലോ ടോപ്പിക്കുകളായിട്ട്, മൊഡ്യൂൾ വൈസ് അല്ല, മൂന്നോ നാലോ ടോപ്പിക്കുകളായിട്ട് ഡിവൈഡ് ചെയ്ത് അതിൻ്റെ അണ്ടറിലേക്ക് ടോപ്പിക്കുകൾ കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് ചോദിക്കുന്ന ഒരു കാര്യമാണ് ബുക്സ് ആൻഡ് ഓതേഴ്സ് എന്ന് പറയുന്നത് അല്ലേ. നമുക്ക് ബുക്സ് തരും, അതുപോലെ തന്നെ അതിൻ്റെ ഓതേഴ്സുമായിട്ട് മാച്ച് ചെയ്യുക എന്നുള്ളത്, അല്ലെങ്കിൽ ബുക്സിൻ്റെ ക്രൊണോളജി, ഇതൊക്കെ കൂടുതലായിട്ടും നമുക്ക് ഇപ്പോഴും ചോദിച്ച് കണ്ടുവരുന്നതാണ്. നോർമലി നമ്മുടെ ഒരു 100 ക്വസ്റ്റ്യനിൽ ഒരു ക്വസ്റ്റ്യൻ എന്തെങ്കിലും ബുക്സിനെ കുറിച്ച് ചോദിക്കാറുണ്ട്, അതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ ഫേമസ് ആയിട്ടുള്ള ഓതേഴ്സിൻ്റെത്. ഇപ്പോൾ പബ്ലിക് ഒപ്പീനിയൻ, അതുപോലെ തന്നെ എന്താണ് ക്രിസ്റ്റലൈസിങ് പബ്ലിക് ഒപ്പീനിയൻ, ആ രീതിയിലൊക്കെയാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ടായിരുന്നതെങ്കിൽ ഇപ്പം കുറച്ചുകൂടെ ഡീപ്പായിട്ട് ചോദിക്കുന്ന ഒരു ഏരിയയാണ് ബുക്സ് ആൻഡ് ഓതേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ എന്തൊക്കെ ബുക്സാണ് കൊടുത്തിട്ടുള്ളത്? PR-ഉമായിട്ട് ബന്ധപ്പെട്ടുള്ള, PR-ഉം ആഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്, ബുക്സ് ആണ്. Public relations, what the research tell us, advertising management, advertising media models, public relations concepts and practices. ഇപ്പോൾ ഓരോ ടേമിലും നമ്മൾ പഠിക്കുന്നതിനനുസരിച്ചിട്ട് പുതിയ പുതിയ ബുക്സാണ് ഇവർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. സോ എല്ലാം ഫെമിലിയർ ആവാന്നുള്ളത്, അറ്റ്ലീസ്റ്റ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൽ ചോദിച്ചിട്ടുള്ള ബുക്സും ഓതേഴ്സും ഫെമിലിയർ ആയിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സോ ഇവിടെ എങ്ങനെയാണ് ചോദിക്കുന്നത്?
യെസ്, ഇതാണ് കറക്റ്റ് ആൻസർ വരുന്നത്. നമുക്ക് നോക്കാം. യെസ്, എങ്ങനെയാണ് വരുന്നത്? ഇതിൽ സൈമൺ ആർ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ബുക്സ് ആണ് PR concepts and practices എന്ന് പറയുന്നത്. Then എന്താണ് റെസ്റ്റ് ഏതാണ് വരുന്നത്? സോറി, യെസ്, റെസ്റ്റ് ഏതാണ് വരുന്നത്? അഡ്വർടൈസിംഗ് മീഡിയ മോഡൽസ് എന്നുള്ള വർക്കാണ് വരുന്നത്. Then we have, yes, then പാവ്ലിക്കിന്റെ work എന്ന് പറയുന്നത് പബ്ലിക് റിലേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്, what the research tell us. Then എന്താണ് ഈ ഒരു വെഡിങ് എന്നുള്ള പേര് നിങ്ങൾക്ക് ഓർത്ത് വെക്കാൻ പറ്റുന്നുണ്ടാവും. വെഡിങ്ങിന്റെ വർക്ക് എന്ന് പറയുന്നത് ഏതാണ്? അഡ്വർടൈസിംഗ് മാനേജ്മെന്റ് ആണ്. സോ ഇതാണ്, ഇങ്ങനെയാണ് ഇതിനെ നമ്മൾ മാച്ച് ചെയ്യേണ്ടത്. Then വീണ്ടും നിങ്ങൾ ക്വസ്റ്റ്യൻ നോക്കുന്ന സമയത്ത് മനസ്സിലാവും, ഇവിടെ നമുക്ക് എന്താണ് വളരെ ഫെമിലിയർ ആയിട്ടുള്ള ബുക്സ് അല്ല ചോദിച്ചിട്ടുള്ളത്, കുറച്ചുകൂടെ റീസെൻ്റ് ആയിട്ടുള്ള വർക്ക്സ് ആണ്. ഇപ്പോൾ ഏതൊക്കെയെന്ന് പറയുന്നത് നമുക്ക് rise of network society, making sense of AI എന്നൊക്കെ പറയുന്നത് കുറച്ചുകൂടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വർക്കാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ arrange the following books in ascending order of the year of first publication എന്നുള്ളതാണ്. അതിൽ ഓതേഴ്സിന് ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്താൽ മതി? ക്രൊണോളജിക്കലി അറേഞ്ച് ചെയ്താൽ മതി. ഓക്കെ, ഇവിടെ എന്താണ്, ചിലപ്പോൾ ഇതേ സംഗതി ഇനി അടുത്തൊരു എക്സാമിൽ നമ്മളോട് മാച്ച് the following ആയിട്ട് ചോദിക്കാൻ മതി. Risk society towards a new modernity Ulrich Beck ആണ്. സിമുലാക്ര ആൻഡ് സിമുലേഷൻ എന്നുള്ളതാണ് വർക്ക് വരുന്നത് കേട്ടോ. സിമുലാക്ര ആൻഡ് സിമുലേഷൻ എന്ന് പറയുന്നത് ജീൻ ബോഡ്രിലാർഡിന്റെ വർക്കാണ്. Then the liquid modernity Zygmunt Bauman. The rise of network society, അത് നിങ്ങൾ എല്ലാവരും ഫെമിലിയർ ആയിരിക്കും, കാരണം ഇവിടെ മാനുവൽ കാസ്റ്റൽസ് ആണ് കേട്ടോ വരുന്നത്. ക്വസ്റ്റ്യനിൽ വന്നിട്ടുള്ള മിസ്റ്റേക്ക് ആണ്. മാനുവൽ കാസ്റ്റൽസിന്റെ വർക്കാണ്, നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും അല്ലേ? അദ്ദേഹത്തിന്റെ ഒരു ട്രിലജി അല്ലെങ്കിൽ 3 വർക്ക്സിൽ വരുന്നതാണ് the rise of network society, the information age economy society and culture volume 1 എന്ന് പറയുന്നത്. Making sense of AI algorithmic world by Antony Elliott. ഇത്രയും വർക്ക്സ് ആണ് നമുക്ക് തന്നിട്ടുള്ളത്. ഇതിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഫെമിലിയർ ആയിട്ടുള്ളത് റൈസ് ഓഫ് നെറ്റ്വർക്ക് സൊസൈറ്റി മാത്രമായിരിക്കും അല്ലേ, ബട്ട് ബാക്കിയുള്ളതും കൂടെ നമ്മൾ പഠിക്കുക എന്നുള്ളതാണ്. കറക്റ്റ് ആൻസർ വരുന്നത് ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. അപ്പോൾ ഇയേഴ്സ് നോക്കാം അല്ലേ. ഇതിൽ സിമുലാക്ര ആൻഡ് സിമുലേഷൻ എന്ന് പറയുന്നത് ഏത് ഇയറിലാണ് വരുന്നത്? ജീൻ ബോഡ്രിലാർഡിന്റെ 1981 വർക്കാണ്. റിസ്ക് സൊസൈറ്റി എന്ന് പറയുന്നത് towards a new modernity by Ulrich Beck 1992 വരുന്നത്. Then rise of network society, ഇത് the information age economy society and culture എന്ന് പറയുന്നതിൻ്റെ സീരീസ് 1 ആണ്, അല്ലെങ്കിൽ വോളിയം 1 ആണ്. മാനുവൽ കാസ്റ്റൽസിൻ്റെ ഫേമസ് ആയിട്ടുള്ള വർക്കാണ്, 1996 വന്നിട്ടുള്ളത്. The liquid modernity എന്ന് പറയുന്നത് ബോമാൻ 2000 ആണ്. Making sense of AI our algorithmic world by Antony Elliott 2022 ആണ്. സോ അതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മളിത് നോക്കുന്ന സമയത്ത് നമുക്കിതിൽ തന്നിട്ടില്ലാത്തൊരു വർക്കായിരുന്നു. സ്റ്റിൽ അന്റോണി ഇലിയറ്റിൻ്റെ ഒരു വർക്കാണ് the digital revolution in personal relationships, അതും 2022 വന്നിട്ടുള്ളതാണ്. സോ നിങ്ങൾക്കിത് നോക്കുമ്പോൾ മനസ്സിലാവും നമ്മളോട് എന്താണ് കുറച്ചുകൂടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബുക്സിനെ കുറിച്ചൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്.
സോ നമുക്ക് ഒരുപാട് ബുക്സ് ആൻഡ് ഓതേഴ്സ് നമുക്ക് ലാസ്റ്റ് ഇയറിലും ഒരുപാട് വർഷങ്ങളിലായിട്ടൊരു ലാസ്റ്റ് 5 ഇയേഴ്സ് തന്നെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ ബുക്സ് ആൻഡ് ഓതേഴ്സ് കാണാൻ പറ്റും. അതിൽ കുറച്ച് ഭാഗം മാത്രമാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യുന്നത്. വിൽബർ ഷ്രാമിൻ്റെ ബുക്സ്, അതുപോലെ നമ്മൾ ഓതർ വൈസ് ആണ് പഠിക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ആരൊക്കെ പഠിക്കാനുണ്ടോ അവരുടെയൊക്കെ അധികം ഫേമസ് അല്ലാത്ത ബുക്സും നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളതാണ്, അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. സോ ഷ്രാമിൻ്റെ മെൻ മീഡിയ മെസ്സേജ് എന്ന് പറയുന്ന വർക്ക് ഉണ്ട്. അതുപോലെ തന്നെ Mass Media and National Development, Process and Effects of Mass Communication. Then എന്താണ് മക്ലൂഹൻ എന്ന് പറയുന്നത് നമ്മുടെ സിലബസിലൊരു ടോപ്പിക്ക് തന്നെയാണ്. സോ അദ്ദേഹത്തിൻ്റെ തിയറീസിൻ്റെ കൂടെ തന്നെ വർക്ക്സും പഠിച്ചിരിക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. So Understanding Media the Extension of Man, ഇതിൻ്റെ ക്രൊണോളജി ചോദിച്ചിട്ടുണ്ട് കേട്ടോ. മക്ലൂഹൻ്റെ വർക്ക്സ് തന്നിട്ട് ക്രൊണോളജി ചോദിച്ചിട്ടുള്ളതാണ് മുന്നേ. So Understanding Media the Extension of Man, the Medium is the Message and Inventory of Effects, War and Peace in Global Village, the Gutenberg Galaxy, Mechanical Bride, ഇത്രയും കാര്യങ്ങൾ എന്താണ് മക്ലൂഹൻ്റെ വർക്ക്സ് ആണ്. Then Sociology of Mass Communication മെക്വേലിൻ്റെ വർക്കാണ്. അപ്പോൾ മെക്വേലിൻ്റെ വർക്ക്സിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ വർക്ക്സ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ഒരു സൊസൈറ്റി അല്ലെങ്കിൽ സോഷ്യോളജി എന്നുള്ളൊരു എലമെൻറ്റ് കാണാൻ പറ്റും. സൊസൈറ്റി അല്ലെങ്കിൽ സൊസൈറ്റീനെ കുറിച്ചുള്ള പഠനം എന്നുള്ള കാര്യം. സോ അവിടെ നോക്കുക, സോഷ്യോളജി ഓഫ് മാസ് കമ്മ്യൂണിക്കേഷൻ, അതുപോലെ തന്നെ Media Accountability and Freedom of Publication, Journalism and Society, Media Analysis, sorry Media Performance, Audience Analysis, ഇതൊക്കെ എന്താണ് നമ്മളുടെ മെക്വേലിൻ്റെ വർക്ക്സ് ആണ്. സോ കുറച്ച് വർക്ക്സും കൂടെ നമുക്ക് ഈ ഒരു സെഷനിൽ നോക്കാം. കൂടുതൽ വർക്ക്സുകൾ നിങ്ങൾ എന്താണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് അനലൈസ് ചെയ്തിട്ട് നിങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ഓരോ ക്വസ്റ്റ്യനിലും നിങ്ങൾക്ക് എന്ത് കിട്ടും? ഇപ്പോൾ 4 ഓപ്ഷൻസ് നമുക്ക് എന്തായാലും ഇപ്പോൾ മാച്ച് the following ആണെങ്കിൽ 4 ബുക്സും ഓതേഴ്സും തന്നിട്ടുണ്ടാവല്ലോ. അപ്പോൾ ഓരോ ക്വസ്റ്റ്യൻ നോക്കുന്നതിലൂടെ നിങ്ങൾ പുതിയ പുതിയ 4 വർക്ക്സ് ആണ് പഠിക്കുന്നത്. സോ അതെന്തായാലും നോക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മളോടൊരു ജൂൺ 2024 ചോദിച്ചതാണ് the structure of scientific revolution ആരുടെ വർക്കാണ്, അതായിരുന്നു ക്വസ്റ്റ്യൻ. തോമസ് ഗന്റെ വർക്കാണ്. Then Thomas എന്നുള്ളതാണ് കേട്ടോ, തോമസ് ഗന്റെ വർക്കാണ്. Then public opinion Walter Lippmann, നിങ്ങൾ എന്തായാലും അറിഞ്ഞിരിക്കേണ്ട വർക്കാണ്, 1922 വരുന്നൊരു വർക്കാണ്. Then എന്താണ് വരുന്നത്? നമ്മൾ സോഷ്യോളജി ഓഫ് മാസ് കമ്മ്യൂണിക്കേഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മെക്വാലിൻ്റെ വർക്കാണ്. ഇതും മുന്നേ ചോദിച്ചതാണ്. Mass Communication a Sociological Perspective, അതിൻ്റെ ഓദർ വേറെയാണ്, ചാൾസ് ആർ റൈറ്റ്. Then ലാസ്വെല്ലിൻ്റെ വർക്ക്സ് നോക്കുക, Propaganda Technique in the World War വളരെ ഫേമസ് ആണ്, 1927 വരുന്നത്. നമ്മൾ ഹൈപ്പർഡമിക് നീഡിൽ തിയറി അല്ലെങ്കിൽ മാജിക് ബുള്ളറ്റ് തിയറീൻ്റെ ഉള്ള ഒരു ഫൗണ്ടേഷണൽ ഇയർ ആയിട്ട് ഈ ഒരു വർക്കിൻ്റെ ഇയർ ആണ് പറയുന്നത്. Propaganda Technique in the World War by Harold Lasswell. Then Power in Society, Politics, Who Gets What, When, How, Psychopathology and Politics, Power and Personality, then Communication in a Divided World, Opportunities and Constraints. ഇത്രയും വർക്ക്സ് ലാസ്വെല്ലിന്റെതാണ്. Then ലാസ്വെല്ലിന്റെ വർക്ക്സ് നോക്കുന്ന സമയത്ത് നമുക്കറിയാം അദ്ദേഹം ഒരു അമേരിക്കൻ പൊളിറ്റിക്കൽ സയൻറ്റിസ്റ്റാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പൊളിറ്റിക്സ് എന്ന് പറയുന്ന കാര്യം നമുക്ക് എവിടെയെങ്കിലുമൊക്കെ കാണാൻ പറ്റും. ഇപ്പോൾ പവർ ആൻഡ് സൊസൈറ്റി എന്ന് പറയുമ്പോൾ politics, power, then politics, who gets what, when, how, then psychopathology and politics, then power and personality. ഇതിലൊക്കെ നമുക്ക് ആ ഒരു പൊളിറ്റിക്സ് എന്നുള്ള കാര്യം കാണാൻ വേണ്ടിയിട്ട് പറ്റൂലേ. അതുപോലെ ഒരുപാട് വർക്ക്സ് നമുക്ക് മാർക്ക് ടുലീന്റെ വർക്ക്സ് ആണെങ്കിൽ അതിലൊക്കെ ഒരു ഇന്ത്യ എന്നുള്ളൊരു പേര് കാണാൻ പറ്റും. സോ അങ്ങനെയൊക്കെ നമുക്ക് കണക്ട് ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ടും ശ്രമിക്കുക. Then Handbook of Public Relations Philip Leslie ആണ്. ഇന്ത്യ then and now എന്ന് പറയുന്നത് Vir Sanghvi. India in Slow Motion, ഇതാണ് ഞാൻ പറഞ്ഞത്. മാർക്ക് ടുലിയുടെ വർക്ക്സ് ആണ് ഇതിൽ അങ്ങോട്ട് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാത്തിലും ഇന്ത്യ ഉണ്ട്, അതുപോലെ തന്നെ ഒരു മോഷനും ഉണ്ട് എന്നുള്ളതാണ്. India in Slow Motion, the Heart of India, നമുക്ക് ഹാർട്ട് ബീറ്റുമായിട്ട് കണക്ട് ചെയ്യാം. Then non stop India, അതെന്താണ്? കണ്ടിന്യൂസ് ആണ്, അവിടെയും ഒരു ഫ്ലോ അല്ലെങ്കിൽ മൂവ്മെന്റ് ഉണ്ട്. Then the India the Road Ahead, അതും എന്താണ്? മാർക്ക് ടുലിയുടെ വർക്ക്സ് ആണ്. സോ ഇങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ ജേർണലിസവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ മാസ് കമ്മ്യൂണിക്കേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള, മാസ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, അതിൽ PR-ഉം അഡ്വർടൈസിങ്ങും നമ്മളുടെ ജനറലി ഉള്ള ജേർണലിസം ഒക്കെ ഇൻക്ലൂഡഡ് ആണ്. സോ ഒരുപാട് വർക്ക്സ് നമുക്ക് പഠിക്കാനുണ്ട്. അതിൽ കുറച്ച് വർക്ക്സ് മാത്രമാണ് നമ്മൾ ഇന്ന് നോക്കിയിട്ടുള്ളത്. ബാക്കി കൂടുതൽ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കൂടുതൽ ഓതേഴ്സിനെയും കൂടുതൽ ബുക്സിനെയും പരിചയപ്പെടുത്തുന്നതായിരിക്കും. സോ ഇന്നത്തെ ഈ ഒരു സെഷനിൽ നമ്മൾ ഇത്രയാണ് ഡിസ്കസ് ചെയ്യുന്നത്. Thank you so much for watching.